ദില്ലി ദാലി പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ എസ്. ഗോപാലകൃഷ്ണൻ. സ്വതന്ത്രം എന്നാൽ ഏകാന്തം, സ്വതന്ത്രം എന്നാൽ ആഹ്ലാദം. മറ്റെന്തെങ്കിലും ഞാൻ പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപേ 30 സെക്കൻഡുകൾ മാത്രമുള്ള ഒരു പിയാനോ സംഗീതം കേട്ടാലും. 1854 മെയ് മാസത്തിൽ Robert Schumann ഒരു മാനസിക രോഗാശുപത്രിയിലായിരുന്നു. ആ സമയത്താണ് അവർക്ക്, അതായത് റോബർട്ട് ഷൂമാനും ഭാര്യ ക്ലാരയ്ക്കും അവരുടെ ഏഴാമത്തെ കുട്ടി ജനിക്കുന്നത്. ഷൂമാൻ ആശുപത്രിയിൽ കിടന്ന സമയത്ത് Johannes Brahms ഷൂമാന്റെ ബണ്ടേ ബ്ലാറ്റർ 9-ാം ഖണ്ഡികയിലെ ചില ഭാഗങ്ങൾ മാറ്റങ്ങൾ വരുത്തിയ, വേരിയേഷൻസ് വരുത്തിയ ഭാഗം ക്ലാരയെ കേൾപ്പിച്ചു. അക്കാലത്ത് യൂറോപ്പിലെ ഏറ്റവും പ്രശസ്തയായ പിയാനോ കലാകാരിയായിരുന്നു, പിയാനോ വാദകയായിരുന്നു ക്ലാര. ഈ വേരിയേഷൻസ് ക്ലാര പിന്നീട് അവരുടെ കച്ചേരികളുടെ ഭാഗമാക്കുകയും ചെയ്തിരുന്നു. Johannes Brahms ചെയ്ത വേരിയേഷൻസാണ് ഈ പോഡ്കാസ്റ്റിൻ്റെ സംഗീത ശയ്യ. വിശ്രുത സംഗീത സംവിധായകനായിരുന്ന Johannes Brahms പാശ്ചാത്യ ശാസ്ത്രീയ സംഗീതത്തിലെ ആധുനിക കാലത്തെ ഏറ്റവും വലിയ പ്രതിഭകളിൽ ഒരാളായിരുന്ന Johannes Brahms ചെയ്ത വേരിയേഷൻസ് ആണ് ഈ പോഡ്കാസ്റ്റിൻ്റെ പശ്ചാത്തലമായി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ 19-ാം നൂറ്റാണ്ടിലെ പാശ്ചാത്യ ശാസ്ത്രീയ സംഗീതത്തിലെ മഹാപ്രതിഭകളിൽ ഒരാളായിരുന്നു Johannes Brahms. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അദ്ദേഹത്തിൻ്റെ സംഗീത ശില്പങ്ങൾ കേൾക്കുന്ന ഒരു പതിവിലായിരുന്നു ഞാൻ. അങ്ങനെയാണ് ഞാൻ ഈ പോഡ്കാസ്റ്റിലേക്ക് എത്തിച്ചേരുന്നത്. ഈ ജർമ്മൻ സംഗീത സംവിധായകൻ തൻ്റെ സർഗജീവിതം ഒട്ടുമുക്കാലും ചെലവാക്കിയത് പാശ്ചാത്യ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ തലസ്ഥാന നഗരി എന്ന് തന്നെ വിളിക്കാവുന്ന വിയന്നയിൽ ആയിരുന്നു. എന്നാൽ ബ്രാംസിൻ്റെ സംഗീതത്തെക്കുറിച്ചല്ല ദില്ലി ദാലിയുടെ ഈ ലക്കം പോഡ്കാസ്റ്റ്.
വ്യക്തിജീവിതങ്ങളും സർഗജീവിതങ്ങളും എങ്ങനെയാണ് ഇഴപിരിയാൻ കഴിയാത്ത വിധം ഇണചേർന്ന് കിടക്കുന്നത് എന്നാലോചിക്കുവാനുള്ള ഒരു ശ്രമമാണ് ഈ പോഡ്കാസ്റ്റ്. അതിന് മൂന്ന് പേരുടെ, മൂന്ന് വലിയ കലാഹൃദയങ്ങളുടെ, കലാജീവിതങ്ങളുടെ ജീവിത ദുരന്തങ്ങളും ജീവിതാഹ്ലാദങ്ങളും ജീവിത വിഷാദങ്ങളുമൊക്കെയാണ് ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഈ പോഡ്കാസ്റ്റിൽ. എത്രമാത്രം എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തീർച്ചയില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ യോഹാൻസ് ബ്രാംസിൻ്റെ സംഗീതമാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ആ പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിലൂടെ ഞാൻ എത്തിച്ചേർന്നതാണ് ഈ മൂന്ന് പേർ അടങ്ങിയ, ഈ മൂന്ന് പേർ ഒരുമിച്ച് വരുന്ന ചില ജീവിത സന്ദർഭങ്ങൾ. യോഹാൻസ് ബ്രാംസിനേക്കാൾ 23 വയസ്സ് മൂപ്പുണ്ടായിരുന്ന ബ്രാംസ് തൻ്റെ ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരുന്ന ജർമ്മൻ സംഗീതജ്ഞനായിരുന്നു Robert Schumann. ആ ഷൂമാൻ മാനസിക രോഗാശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ബ്രാംസ് ചെയ്ത, അതായത് ഗുരു മാനസിക രോഗാശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ഗുരുവിൻ്റെ സംഗീതത്തിൽ ബ്രാംസ് നടത്തിയ വേരിയേഷൻസാണ്. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പോഡ്കാസ്റ്റ് തുടങ്ങിയത്. Robert Schumann, അതായത് ഗുരു, മെലൻകോളിക് ഡിപ്രഷൻ്റെ അടിമയായിരുന്നു. വലിയ മാനസിക രോഗിയായിരുന്നു. എന്തിലും വിഷാദം കണ്ടെത്തുന്ന, ജീവിതത്തിലെ ഏത് മേന്മയുടെ ഘട്ടത്തിലും ജീവിതത്തിലെ ഏത് നേട്ടത്തിൻ്റെ ഘട്ടത്തിലും അതിൽ വിഷാദത്തിൻ്റെ ഇടം തിരഞ്ഞു പോകുന്ന മെലങ്കോളിക് ഡിപ്രഷൻ്റെ അടിമയായിരുന്നു ഞാനീ പറയുന്ന Robert Schumann. അദ്ദേഹം 1854 ഒരു ആത്മഹത്യാശ്രമം നടത്തി. മരിക്കുന്നതിന് 2 വർഷങ്ങൾക്ക് മുൻപ് റൈൻ നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യുവാൻ ശ്രമിക്കുകയായിരുന്നു. ആ ആത്മഹത്യാശ്രമം പരാജയപ്പെടുകയായിരുന്നു. തോണിക്കാർ അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹത്തെ രക്ഷിക്കുകയായിരുന്നു. അദ്ദേഹത്തെ രക്ഷിക്കുകയായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അതിനുശേഷം അദ്ദേഹം വലിയ ജീവിത സമ്മർദ്ദത്തിലേക്ക് പോവുകയും പൂർണ്ണമായും മനോരോഗിയായി മാറുകയും മാനസിക രോഗാശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുകയും അവിടെ കിടന്ന് മരിക്കുകയുമാണ് ചെയ്തത്. 46-ാമത്തെ വയസ്സിലാണ് Robert Schumann ആശുപത്രിയിൽ കിടന്ന് മരിക്കുന്നത്. 46 വയസ്സിനുള്ളിൽ, അതായത് ഏതാണ്ട് ഒരു 15 വയസ്സ് മുതൽ 16 വയസ്സ് മുതൽ നോക്കിയാൽ 46 വയസ്സ് വരെ 148 സംഗീതശില്പങ്ങളാണ് ഈ മഹാപ്രതിഭ ചെയ്തത്. അതിൽ 5 എണ്ണം മരണാനന്തരം കണ്ടെത്തിയതുമാണ്. ഇനി ഞാൻ ക്ലാര ഷൂമാനെ കുറിച്ച് പറയാം. അതായത് റോബർട്ട് ഷൂമാൻ്റെ ജീവിത പങ്കാളി. റോബർട്ട് ഷൂമാൻ്റെ ജീവിത പങ്കാളി എന്നത് മാത്രമല്ല, അക്കാലത്ത് യൂറോപ്പിലെ ഏറ്റവും പ്രശസ്തയായ, എല്ലാവരും കേൾക്കുവാൻ ആഗ്രഹിച്ചിരുന്ന പിയാനോ വാദക കൂടിയായിരുന്നു Clara Schumann.
യൂറോപ്യൻ ശാസ്ത്രീയ സംഗീതത്തിലെ കാൽപ്പനിക കാലഘട്ടത്തിലെ, അതായത് റൊമാൻറ്റിക് പീരീഡ് എന്നറിയപ്പെടുന്ന കാലഘട്ടത്തിലെ ഏറ്റവും പ്രശസ്തയായ പിയാനോ വാദകയായിരുന്നു ക്ലാര. ഇങ്ങനെയൊരു പോഡ്കാസ്റ്റ് ചെയ്യാൻ കാരണമായതിന് ഒരു കാരണം, ഒരു ജർമ്മൻ ചലച്ചിത്ര സംവിധായിക ഹെൽമ സാൻഡേഴ്സ് ബ്രാംസ് സംവിധാനം ചെയ്ത ഗാലിയപ്റ്റെ ക്ലാര 2008 ഒരു ജീവചരിത്ര ചലച്ചിത്രമാണ്. ക്ലാരയെക്കുറിച്ചുള്ള ക്ലാര ഷൂമാൻ്റെ ജീവിതമാണ് ആ ചലച്ചിത്രം. ആ ചലച്ചിത്രം കണ്ടതും ഞാനിങ്ങനെ ഒരു പോഡ്കാസ്റ്റ് ചെയ്യുവാനുള്ള കാരണമായിട്ടുണ്ട് എന്ന് ആനുഷംഗികമായിട്ട് ഇവിടെ പറയുകയാണ്. ക്ലാരയും റോബർട്ട് ഷൂമാനും യോഹാൻസ് ബ്രാംസും തമ്മിലുള്ള റിലേഷൻഷിപ്സിനെ കുറിച്ച്, അവരുടെ ബന്ധത്തെക്കുറിച്ച്, ആ ബന്ധങ്ങളിലെ സങ്കീർണതയെക്കുറിച്ച്, അത് നയിച്ച വിഷാദത്തിൻ്റെ അഗാധ ലോകങ്ങളെക്കുറിച്ച് ഒക്കെയാണ് ഈ സിനിമ പരാമർശിക്കുന്നത്. ആ സിനിമ കൂടി ഒരു കാരണമാണ് ഈ പോഡ്കാസ്റ്റിൻ്റെ. ക്ലാരയായിരുന്നു ഷൂമാൻ്റെ മരണത്തിന് ശേഷം വലിയ കുടുംബമായിരുന്നു. ആ 7 കുട്ടികളുണ്ടായിരുന്നു ഷൂമാനും ക്ലാരയ്ക്കും. ഈ 7 കുട്ടികളെ വളർത്തി കൊണ്ടുവരികയും എല്ലാം ചെയ്തത് she was the main bread winner for her family. അന്നന്നത്തെ ചെലവിനുള്ള അപ്പവും എല്ലാം കണ്ടെത്തേണ്ടി വന്നിരുന്നത് ക്ലാരയായിരുന്നു. ലോകം മുഴുവൻ സഞ്ചരിച്ച്, യൂറോപ്പ് മുഴുവൻ സഞ്ചരിച്ച് സംഗീതയാത്രകൾ നടത്തിയിട്ടാണ് ക്ലാര ആ കുടുംബത്തിനെ നോക്കിയിരുന്നത്. യോഹാൻസ് ബ്രാംസും ക്ലാരയും തമ്മിലുള്ള അതിതീവ്ര ബന്ധത്തെ, ആ ബന്ധത്തെ പ്രണയമായി കാണുന്ന നിരവധി ആളുകളുണ്ട്. എന്നാൽ പ്രണയമല്ലായിരുന്നു, അത് ഒരു വലിയ അടുപ്പം മാത്രമായിരുന്നു എന്ന് കരുതുന്നവരുമുണ്ട്. അക്കാര്യത്തിൽ ദില്ലി ദാലി അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയോ അതൊരു പ്രണയമാണെന്ന് വിധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർ തമ്മിലുള്ള വളരെ അടുപ്പം, അതായത് ഗുരുനാഥൻ്റെ ഭാര്യയുമായുണ്ടായിരുന്ന അടുത്ത ബന്ധം, അത് ബ്രാംസും ക്ലാരയും വളരെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ക്ലാരയുടെ കത്തുകളൊക്കെ ഉണ്ട്. അത് ഈ പോഡ്കാസ്റ്റിൻ്റെ പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് പറയാവുന്നതാണ്. ഈ പോഡ്കാസ്റ്റ് ഉദ്ദേശിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. നാം നമ്മുടെ സുഖകരമായ വിരുന്നുവേളകളിൽ പശ്ചാത്തലമായി ഉപയോഗിക്കുന്ന ഗാനഖണ്ഡങ്ങൾക്ക് പിന്നിൽ മഹാദുരിതത്തിൻ്റെ വിഷം കഴിച്ച ജീവിതങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ആത്മഹത്യകളും പരാജയപ്പെട്ട ആത്മഹത്യാശ്രമങ്ങളും ജീവിത പരാജയങ്ങളും എല്ലാം ഉണ്ടെന്ന് നാം വിചാരിക്കേണ്ടതാണ്. അതാണ് ഈ പോഡ്കാസ്റ്റ് നൽകാൻ ഉദ്ദേശിക്കുന്ന ഒരേയൊരു സന്ദേശം. നാം കേൾക്കാനിടയുള്ള സംഗീതം പ്രസന്നാത്മകമാണെങ്കിലും അത് നമുക്ക് പ്രദാനം ചെയ്ത ജീവിതങ്ങൾ കടന്നുപോയ ഘട്ടങ്ങൾ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല എന്നുള്ളതാണ്. വളരെ ചെറിയ കാലഘട്ടത്തിലായിരുന്നു Robert Schumann തൻ്റെ കോമ്പോസിഷൻസ് എല്ലാം ചെയ്തത് തന്നെ. ഞാൻ പറഞ്ഞു 46-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു എന്ന്.
തൻ്റെ പ്രധാനപ്പെട്ട കോമ്പോസിഷൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഷുമാൻ ശക്തമായ ഡിപ്രഷനിലേക്ക് വീണ് കഴിഞ്ഞിരുന്നു. അത് ആത്മഹത്യാശ്രമത്തിലേക്ക് വരെ എത്തുകയും ചെയ്തിരുന്നു. പൊതുവെ പാശ്ചാത്യ ശാസ്ത്രീയ സംഗീത ലോകത്ത് പറഞ്ഞു വരാറുള്ളതാണ് മൊസാർട്ടാണ് ഏറ്റവും വേഗത്തിൽ മ്യൂസിക് കമ്പോസ് ചെയ്തിരുന്നത് എന്ന്. എന്നാൽ അതേക്കാൾ വേഗമായിരുന്നു റോബർട്ട് ഷുമാൻ്റേത്. വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഗീത ശില്പങ്ങൾ ഉണ്ടായി വന്നിരുന്നത്. അദ്ദേഹം സംഗീത രംഗത്തേക്ക് വരുന്നതിന് മുൻപ് ഒരു കവിയായിരുന്നു, ഒരു പോയറ്റിക് റൊമാൻറ്റിക് റൈറ്റർ ആയിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രങ്ങൾ കാണിക്കുന്നത്. ഇനി എഴുത്തുകാരനും കമ്പോസറിനും ഉപരിയായി അദ്ദേഹം വലിയൊരു ആർക്കിവിസ്റ്റ് കൂടിയായിരുന്നു. അതായത് ഷുമാന് തൊട്ട് മുൻപുള്ള അല്ലെങ്കിൽ ഷുമാന് മുൻപുള്ള പാശ്ചാത്യ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ചരിത്രം മുഴുവൻ ശേഖരിച്ചു വെച്ചിരുന്ന ഒരു ചരിത്രകാരനും ആർക്കിവിസ്റ്റും സംഗീത സമ്പാദകനും ഒക്കെയായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി, അത് ഏറ്റവും കൂടുതൽ ഉപകരിച്ചത് Johannes Brahms എന്ന മഹാനായ സംഗീതജ്ഞനെ നിർമ്മിച്ചെടുക്കുവാനും കൂടിയായിരുന്നു. കാരണം ഷുമാൻ തൻ്റെ ലൈബ്രറി മുഴുവനായി ഏതു സമയവും കേൾക്കുവാനായി തുറന്നു കൊടുത്തിരിക്കുകയായിരുന്നു ബ്രാംസിന് വേണ്ടി. ചെറുപ്പക്കാരനായ ബ്രാംസിൻ്റെ പ്രതിഭ തിരിച്ചറിഞ്ഞിട്ട് അദ്ദേഹം അത് മുഴുവൻ തുറന്നു കൊടുക്കുകയായിരുന്നു. ഷുമാൻ്റെ ലൈബ്രറിയിൽ അത്രമാത്രം സ്വാതന്ത്ര്യം ലഭിച്ചതുകൊണ്ടാണ് ബ്രാംസിന് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മേജർ വർക്കായ ജർമ്മൻ റിക്വയും ഉണ്ടാക്കാൻ തന്നെ കഴിഞ്ഞത്. എന്നാൽ ഇത്രയും കടപ്പാടുണ്ടായിരുന്ന സമയത്താണ് യോഹാൻസ് ബ്രാംസിന് ഷുമാൻ്റെ ഭാര്യയുമായി അതിതീവ്രമായ ഒരു ബന്ധം ഉണ്ടായി വരുന്നത്. ഈയൊരവസ്ഥ ബ്രാംസിൻ്റെ ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ സംഗീതത്തെയും ബാധിച്ചിരുന്നു. ക്ലാരയുടെ ജീവിതത്തെയും ക്ലാരയുടെ സംഗീതത്തെയും ബാധിച്ചിരുന്നു. റോബർട്ട് ഷുമാൻ്റെ ജീവിതത്തെ ക്ലാരയും ബ്രാംസും തമ്മിലുള്ള ബന്ധം ബാധിച്ചിരുന്നു എന്നുള്ളതിന് തെളിവില്ല. കാരണം അപ്പോഴേക്കും തന്നെ അദ്ദേഹം ഏതാണ്ട് പൂർണ്ണമായും ഒരു ഏകാന്ത പഥികനായി മാറിക്കഴിഞ്ഞിരുന്നു. ഇവരെ രണ്ടുപേരുടെ, അതായത് ഷുമാൻ്റെയും ബ്രാംസിൻ്റെയും സംഗീതത്തിൻ്റെ മുഖവാക്യം, മോട്ടോ, ഈ മോട്ടോയിൽ നിന്നും ഇവരെ രണ്ടുപേരുടെയും സംഗീതത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. റോബർട്ട് ഷുമാൻ്റെ മോട്ടോ എന്ന് പറയുന്നത് ഫ്രീ ബട്ട് ലോൺലി എന്നായിരുന്നു. ഈ പോഡ്കാസ്റ്റിൻ്റെ തലക്കെട്ട് ഞാൻ ഇതിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഫ്രീ ബട്ട് ലോൺലി, സ്വതന്ത്രം പക്ഷേ ഏകാന്തം എന്നാണ്. അതിലൊരു ചെറിയ മാറ്റം വരുത്തിയിട്ടാണ് Johannes Brahms തൻ്റെ മോട്ടോ ഉണ്ടാക്കുന്നത്. ഫ്രീ ബട്ട് ഹാപ്പി, സ്വതന്ത്രം എന്നാൽ സന്തോഷം എന്നാണ്. ഈ വ്യത്യാസം നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും സംഗീതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴും നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്.
റോബർട്ട് ഷൂമാൻ്റെ മൂന്നാമത്തെ സിംഫണിയിൽ നമുക്ക് കാണുവാൻ കഴിയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സംഘർഷങ്ങൾ. നാലാമത്തെ സിംഫണിയിലാകട്ടെ Clara Schumann സ്വന്തം ജീവിതത്തിൽ നിന്നു പോകുന്നതും ഷുമാൻ ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോകുന്നതുമൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹത്തിൻ്റെ സംഗീതത്തെക്കുറിച്ച് അഗാധമായി പഠിച്ച സിമോൺ റാറ്റിൽ പറയുന്നത്. സിമോൺ ഡെനിസ് റാറ്റിൽ എന്നത് അദ്ദേഹം ബെർലിൻ ഫിൽഹാർമോണിക് ഓർക്കസ്ട്രയുടെ പ്രിൻസിപ്പൽ ഡയറക്ടറായിരുന്നു. അതിനുശേഷം അദ്ദേഹം ലണ്ടൻ സിംഫണി ഓർക്കസ്ട്രയുടെ ഡയറക്ടറുമായിരുന്നു. അപ്പോൾ സിമോൺ റാറ്റിൽ പറയുന്നതാണ് എങ്ങനെയാണ് ഷുമാൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളത്. റോബർട്ട് ഷുമാനെയും യോഹാൻസ് ബ്രാംസിനെയും കുറിച്ച് പറയുമ്പോൾ സിമോൺ റാറ്റിൽ പറയുന്നത് Robert Schumann കൂടുതൽ ആത്മാർത്ഥതയുള്ള സുതാര്യതയുള്ള ഒരു തുറന്ന സംഗീതജ്ഞനായിരുന്നു എന്നുള്ളതാണ്. ആര്? Robert Schumann. ബോധപൂർവം ശ്രമിച്ച്, ശ്രമകരമായി ബോധപൂർവം തന്നിലുള്ള ആത്മനാശകനെ ചെറുത്തു നിൽക്കാനുള്ള ശ്രമം Robert Schumann തൻ്റെ സിംഫണികളിൽ തുന്നിച്ചേർത്തു എന്നാണ് പറയുന്നത്. നിരന്തരമായ ഒരു സമരമായിരുന്നു Robert Schumann നടത്തിയിരുന്നത്. നാലാം സിംഫണിയുടെ മധ്യത്തിൽ റോബർട്ട് ഷുമാനെ തിന്മയുടെ ആത്മാക്കൾ പിടികൂടുന്നതായിട്ട് കാണാം, പിടി മുറുക്കുന്നതായിട്ട്, തിന്മയുടെ ആത്മാക്കൾ റോബർട്ട് ഷുമാൻ്റെ മേൽ പിടിമുറുക്കുന്നതായിട്ട് കാണാം. Clara Schumann ഇതേക്കുറിച്ച് യോഹാൻസ് ബ്രാംസിനെ എഴുതിയിട്ടുമുണ്ട്. ഈ ഭാഗത്ത് ഈ തിന്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിപ്പോകുന്ന ഷുമാൻ ചെയ്ത ആ സംഗീത ഭാഗങ്ങൾ എനിക്ക് പിടികിട്ടുന്നതേയില്ല എന്ന് Clara Schumann യോഹാൻസ് ബ്രാംസിന് കത്തെഴുതിയിട്ടുണ്ട്. എന്നാൽ അതേ സിംഫണിയുടെ അവസാന ഭാഗമാകുമ്പോഴേക്കും സംഗീതം, അതായത് ഷുമാനിലെ സംഗീതം ആ കലാകാരനെ ആശ്വസിപ്പിക്കുവാനെത്തുകയും ആഹ്ലാദത്തിൻ്റെ മേഖലയിലേക്ക്, ആവേഗത്തിലേക്ക് ആ സിംഫണി കടന്നു ചെല്ലുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ വലിയ മാനസിക സംഘർഷത്തിലായിരുന്ന കാലത്ത് Robert Schumann ഈ സിംഫണി വീണ്ടും റിവൈസ് ചെയ്യുകയുണ്ടായി. അത് അങ്ങനെ ഒരു ഇരുണ്ട സംഗീതമായി. ഇപ്പോൾ നാം കേൾക്കാറുള്ള നാലാം സിംഫണി എന്ന് പറയുന്നത്, ഷൂമാൻ്റെ നാലാം സിംഫണി എന്ന് പറയുന്നത് ഒരു ഇരുണ്ട സംഗീതമാണ്. അത് അദ്ദേഹം റിവൈസ് ചെയ്ത സംഗീതമാണ്. Robert Schumann ഹൈഡനെ പോലെയോ ബീഥോവനെ പോലെയോ മൊസാർട്ടിനെ പോലെയൊക്കെയുള്ള ഒരു കമ്പോസർ ആയിരുന്നില്ല. അതായത് ഒരു വിയന്നീസ് സംഗീതജ്ഞൻ്റെ രീതിയേ ആയിരുന്നില്ല റോബർട്ട് ഷൂമാൻ്റേത്. Robert Schumann അടിമുടി ജർമ്മനായിരുന്നു. അതാണ് ഷൂമാനെ യഥാർത്ഥത്തിൽ യോഹാൻസ് ബ്രാംസിനോട് അടുപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. 1853 ഒക്ടോബർ 1-ാം തീയതി ക്ലാര ഷൂമാൻ്റെ ഡയറി. ഈ ക്ലാരയും ബ്രാംസും തമ്മിൽ, ബ്രാംസിൻ്റെ സംഗീതം കേട്ടതിന് ശേഷം, ബ്രാംസ് പിയാനോ വായിക്കുന്നത് കണ്ടതിന് ശേഷം ബ്രാംസിൽ വലിയ ആകൃഷ്ടയാവുകയായിരുന്നു Clara Schumann. ദൈവമാണ് ഈ മനുഷ്യനെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടു തന്നത് എന്ന് ഞാനത് ആദ്യം ആ ഡയറി കുറിപ്പുകൾ ഇംഗ്ലീഷിലൊന്ന് വായിക്കാം. It is truly moving to behold him at the piano. Brahms പിയാനോയ്ക്ക് മുന്നിൽ ഇരിക്കുന്നത് തന്നെ നമ്മെ ആകർഷിക്കുന്ന ഒരു കാഴ്ചയാണ്. His interesting young face transfigured by the music. അദ്ദേഹത്തിൻ്റെ കൗതുകകരമായ ആ യുവമുഖം, ആ മുഖത്തെ സംഗീതമപ്പാടെ മാറ്റിമറിക്കുകയാണ്. His beautiful hands, അതിമനോഹരമായ വിരലുകളാണ് ബ്രാംസിൻ്റേത്. അതേസമയം Johannes Brahms നിരവധി സൊനാറ്റകൾ അദ്ദേഹത്തിൻ്റെ ഗുരു എന്ന് പറയാവുന്ന റോബർട്ട് ഷുമാന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്, ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് മറക്കാൻ കഴിയില്ല. 1854-ൽ, അതായത് Robert Schumann പൂർണ്ണമായ മാനസിക രോഗത്തിലേക്ക് തള്ളപ്പെടുന്ന ആ വർഷം, ക്ലാരയുടെ ഡയറിയിലെ ഒരു കുറിപ്പ് ഞാൻ വായിക്കാം. I thank God daily for this friend that has been sent to me in this time of bitterest trial, like a veritable angel of comfort. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും തീക്ഷ്ണമായ വെല്ലുവിളിയുടെ മുഹൂർത്തത്തിൽ ദൈവം എന്നിലേക്ക് അയച്ചതാണ് ഈ സുഹൃത്തിനെ എന്നാണ് ക്ലാര ഡയറിയിൽ പറഞ്ഞിരിക്കുന്നത്. 1854 നവംബർ 13-ാം തീയതി. Robert Schumann 1810-ൽ ജനിച്ചു, 1856-ൽ അന്തരിച്ചു. Johannes Brahms 1833-ൽ ജനിച്ചു, 1897-ൽ അന്തരിച്ചു. ക്ലാര ജോസഫൈൻ ഷൂമാൻ 1819-ൽ ജനിച്ചു, 1896-ൽ അന്തരിച്ചു. അതായത് 1856-ൽ Robert Schumann അന്തരിച്ചു. അതിനുശേഷം 40 കൊല്ലക്കാലം ക്ലാര ഷൂമാനും യോഹാൻസ് ബ്രാംസും ജീവിച്ചിരുന്നിരുന്നു. എന്നാൽ ക്ലാര ഷൂമാൻ്റെ അവസാന കാലത്ത്, ഷൂമാൻ്റെയും ക്ലാരയുടെയും 7 കുട്ടികളിൽ 6 കുട്ടികളും വളരെ ചെറുപ്പത്തിലെ മരിച്ചു പോവുകയായിരുന്നു. ഒരു കുട്ടി മാത്രമാണ് ജീവിച്ചിരുന്നത്. ആ കുട്ടിയുടെ സംരക്ഷണയിലായിരുന്നു അവസാന സമയത്ത് ക്ലാര. എന്നാൽ ക്ലാരയുടെ ജീവിതത്തെക്കുറിച്ച് മകൾ എഴുതിയിരിക്കുന്നത്, അവസാന കാലമാകുമ്പോഴേക്കും Johannes Brahms അവർക്കയച്ച കത്തുകൾ ഓരോന്നോരോന്നായി എടുത്ത് അവർ അഗ്നിക്കിരയാക്കുമായിരുന്നു, തീ കത്തിക്കുമായിരുന്നു എന്നാണ്. അത് ചെയ്യരുത്. ബ്രാംസിനെ പോലെയുള്ള വലിയൊരു കലാകാരൻ്റെ കത്തുകളിങ്ങനെ തീ കത്തിച്ച് കളയരുത് എന്ന് മകൾ അപേക്ഷിച്ചിരുന്നുവെങ്കിലും എപ്പോഴും ക്ലാര ഒന്നൊന്നായി ആ കത്തുകൾ തീയിട്ട് നശിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ആ കത്തുകളുടെ ശേഖരം നമുക്ക് ഇന്ന് ലഭിക്കാനില്ല. ഈ പോഡ്കാസ്റ്റിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു വയ്ക്കുന്നില്ല. എന്നാൽ പറയാതെ ഞാൻ പറയുന്ന ചില പ്രതിഫലനങ്ങൾ ഉണ്ട് താനും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, നാം നമ്മുടെ പ്രസന്ന നേരങ്ങളെ, നമ്മളുടെ വൈകുന്നേരങ്ങളെ, നമ്മുടെ ഏകാന്ത നേരങ്ങളെ എല്ലാം പ്രസന്നവത്താക്കുന്ന, ആഹ്ലാദവത്താക്കുന്ന സംഗീത ഖണ്ഡങ്ങൾ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ പിന്നിലുണ്ടായിരിക്കാനിടയുള്ള അഗാധമായ വേദനയുടെയും വിഷാദത്തിൻ്റെയും വേർപാടുകളുടെയുമൊക്കെ മുഹൂർത്തങ്ങൾ, അവയെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് സംഗീതാസ്വാദനത്തിന് ഒരുപക്ഷെ സഹായകരമായിരിക്കും. സംഗീതം എന്നത് സംഗീതം മാത്രമല്ല എന്നും സംഗീതം എന്നത് ജീവിതത്തിൻ്റെ തന്നെ ഒരു പരിച്ഛേദമാണെന്നും തോന്നുന്ന ചില അവസരങ്ങളാണ് ഇത്. ദില്ലി ദാലി പോഡ്കാസ്റ്റിൻ്റെ ഈ ലക്കം ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. ദില്ലി ദാലി പോഡ്കാസ്റ്റ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോഡ്കാസ്റ്റ് സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം എസ്. ഗോപാലകൃഷ്ണൻ.